ബിൽഡിംഗ് ഓണേർസ് അസോസിയേഷൻ കോർഡിനേഷൻ മധ്യമേഖല നിലവിൽ വന്നു. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ ബിൽഡിംഗ് ഉടമകളുടെ സംഘടനകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മധ്യമേഖല കെട്ടിട ഉടമകളുടെ സംഘടനയുടെ ഏകോപന കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഉമ്മർ ഹാജി വണ്ടൂർ, ഹസൻ ഹാജി അലനല്ലൂർ എന്നിവർ കോർഡിനേറ്റർമാരായും മധ്യമേഖലാ ജില്ലകളിലെ എല്ലാ ഏരിയ കമ്മിറ്റി യൂണിറ്റുകളിൽ നിന്നും മൂന്ന് വീതം എക്സിക്യൂട്ടീവ്സ് ഉൾപ്പെടുന്ന അഡ്ഹോക്ക് കമ്മിറ്റി നിലവിൽ വന്നു. മലപ്പുറം ഗസൽ കോൺഫറൻസ് ഹാളിൽ ചേർന്ന സംഗമത്തിൽ ഐക്യകണ്ഠേന പ്രമേയം അവതരിപ്പിച്ചു. കെട്ടിട ഉടമകളോടുള്ള സർക്കാരുകളുടെ നിഷേധാത്മകമായ സമീപനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം സമ്മേളനത്തിൽ രേഖപ്പെടുത്തി. ബിൽഡിംഗ് ഉടമകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി ഭാവി പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. റിട്ടയർഡ് കമാൻഡർ സോമൻ വണ്ടൂർ, ഉമർ ഹാജി വണ്ടൂർ, ഹസൻ ഹാജി അലനല്ലൂർ, ഇല്യാസ് വടക്കൻ കോട്ടക്കൽ, M P Abdul Jabbar, Madhusoodanan K P, Ashraf Vellangal Valanchery, K T Hamza Thiruvegappura, Abdul Jaleel K, Muhammad Ali K K Valiyakunnu, Kainikkara Muhammad Kutty, Muhammad Kanthiriyan, Ayyub Wandoor, Majeed Wandoor, Chekkuppa Khader Malappuram, Bava Randathani, Moideen Haji, Balan Valiyakunnu, Adam Alanallur, Moidunni Chalissery, Shefeeq Chalissery, Bhaskaran Thrissur, Rafeeq Thrissur, Habeeb Poonoor എന്നിവരും മധ്യജില്ലകളിലെ എല്ലാ കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു. ബിൽഡിംഗ് ഉടമകളുടെ കോർഡിനേഷൻ കമ്മിറ്റി പ്രവർത്തനം ഊർജിതമാക്കി ഫലവത്താക്കാൻ സംഗമം തീരുമാനമെടുത്തു.